നോക്കണ്ടേ ദേ മലയൊക്കെ ചേർ ഹലോ ഗൈസ് എന്ത് തന്നെ ആയാലും നമ്മുടെ മേഴ്സി ചേച്ചിയുടെ വീടും ആ പരിസരമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതി ഭംഗിയോട് ഏറ്റവും ഇണങ്ങി അതിമനോഹരമായ എന്ത് പറഞ്ഞാലും പറയാൻ പറ്റുന്നില്ല കേട്ടോ എനിക്ക് അത്ര രസകരമായ സ്ഥലമാണ്. ഒരു രക്ഷയില്ല ഇതൊക്കെ കണ്ടിട്ട്. എത്ര സൂപ്പറാന്ന് നോക്കിയേ. പിന്നെ ഈ മേഴ്സി ചേച്ചി അത്ര നിസ്സാരക്കാരിയൊന്നും അല്ല കേട്ടോ. മിൽമേൽ എന്താ ജോലി?
മിൽമേലെ സ്റ്റാഫാ.
സ്റ്റാഫാണ്. മിൽമേലെ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെയുള്ള കൃഷികൾ ദേ ആഫ്രിക്കൻ കപ്പയാണ് മേഴ്സി ചേച്ചിയുടെ ദേ ഈ മുറ്റത്തൊക്കെ നിൽക്കുന്നത്. ഇതെല്ലാം മേഴ്സി ചേച്ചി ഒരു പണിക്കാരെ പോലും നിർത്താതെ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഈ മേഴ്സി ചേച്ചിയുടെ ഉം, ആ മുറ്റത്തേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടല്ലോ എന്തുമാത്രം ചെടികളാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് നോക്കി. ദേ വാഴ ഇതെല്ലാം മേഴ്സി ചേച്ചി തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
വെറൈറ്റി ചെടികളുണ്ടോ? വെറൈറ്റി അതുപോലെ ഐറ്റം ചെടികൾ പത്ത് നൂറ് ഐറ്റം ചെടികളുണ്ടായിരുന്നു.
ആ ഇവിടെ വെറൈറ്റി നൂറ് ഐറ്റം ചെടികൾ
വെറൈറ്റി അപ്പുറത്തുണ്ട്.
ഇത് ചെടിയാണോ?
ആ അതൊക്കെ ചെടിയാണ് എല്ലാം ചെടിയാ അതൊക്കെ ചെടി അതെ അതിന്റെ ഐറ്റം വേറെയുണ്ട്.
ആണോ ആ അപ്പം മേഴ്സി അങ്ങനെ മേഴ്സി ചേച്ചി ഇതേ ക്യാരറ്റ് ദേ നമ്മുടെ ആ ഭാഗ ദേ അവിടെ ആ ചട്ടിക്കകത്ത് വരെയാണ് ക്യാരറ്റ് എല്ലായിടത്തോടെയും നട്ടു വെച്ചിരിക്കുന്നത്.
പല ഐറ്റങ്ങളുണ്ട്. അതെ ചട്ടിക്കകത്ത് വരെ ക്യാരറ്റ് ഉണ്ട്. തടവെടുത്ത് അല്ലാതെ കിളച്ച് നട്ടിട്ടുണ്ട്.
എന്താ ഈ മേഴ്സി ചേച്ചിയെ ഓമിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഈ വനിതാ ദിനം ആയി ഇന്നലെ വനിതാ ദിനമായിരുന്നു. അപ്പം ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇന്നലത്തെ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഞാൻ മേഴ്സി ചേച്ചിയെ എത്ര തന്നെ ആ, നമിച്ചാലും തീരത്തില്ല. അതുപോലെയുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ഹസ്ബൻഡ് മരിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഇരുപത്തൊന്ന് വർഷമായി.
ഇരുപത്തൊന്ന് വർഷമായി ഹസ്ബൻഡ് മരിച്ചിട്ട് രണ്ട് മക്കളെ വളർത്തി ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു ധീര വനിത ഉത്തമമായ അതുപോലെ കഷ്ടപ്പാടിൽ നിന്ന് വന്നതാണ് ചേച്ചി. അപ്പം ഉം, ഇത് കണ്ടില്ലേ നമുക്ക് ഈ കപ്പയൊക്കെ കാണാം. ഈ കപ്പയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ ഗൈസ്. ഈ കപ്പ മറ്റുള്ള കപ്പയെ പോലെയൊന്നുമല്ല അതിൻ്റെ ഇലയ്ക്കൊരു വ്യത്യാസം കാണുന്നുണ്ട്. ഞാൻ ഇതുണ്ടോ ഈ കപ്പ എന്ന് പറയുമ്പോഴേ ഞാനിത് ആദ്യമായിട്ട് കാണുക കേട്ടോ ചേച്ചി സത്യം പറഞ്ഞാൽ.
ഇതെൻ്റെ മരുമോൻ ആഫ്രിക്കയെന്ന് പറഞ്ഞ മരുമോൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നേ.
ആ.
അന്നേരം ആഫ്രിക്ക എന്നത് ഈ ഇതുപോലത്തെ രണ്ട് കുഞ്ഞി തണ്ട് കൊണ്ട് തന്നു. അപ്പം ഞാൻ ചോദിച്ചു കൊച്ചിനോട് മോനെ ഇത് മുളയ്ക്കുമോന്ന് ചോദിച്ചു.
ആ ഉം,
പതിനഞ്ച് ദിവസമായി എൻ്റെ കിട്ടുമ്പോ.
ഉം,
അപ്പം പറഞ്ഞു അമ്മ വെച്ചോമ്മേ അത് മുളയ്ക്കും.
ഉം,
അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് വെച്ചു. ഞാൻ ആറ് കുഴിയാക്കി അത് വെച്ചു.
ഉം,
അത് വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ല പൂക്കുറ്റിയായിട്ട് ഒരു മൂട് പറിച്ചപ്പോൾ മുപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു.
ഉം,
ഇപ്പം ഈ വർഷം ഞാനിപ്പം ഇരുന്നൂറ്റി അറുപത് പേർക്ക് കൊറിയർ അയച്ചു കൊടുത്തു.
ഉം.
ഇപ്പം എല്ലാ ആഴ്ചയും തന്നെ കൊടുക്കുന്നു. ഇപ്പം മുപ്പത് പേർക്ക് ഓർഡർ എടുത്തിട്ട് അതെല്ലാം അയക്കാനായിട്ട് നാളെ അയക്കാനായിട്ട് എല്ലാം എടുത്ത് വെച്ചേക്കുവാണ്.
ഇതിപ്പം കൊറിയർ ഇപ്പം ഇതിൻ്റെ ഇത്രയും ഭാഗം വെച്ചാണോ ഒടിച്ചെടുക്കുന്നത്
ആ ഇങ്ങനെ നമ്മൾ ഒടിച്ചോടിച്ച് ഓരോ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ ഇത്രയും കണ്ടോ ഇതൊക്കെ ഒരു കുഴിക്ക് റോസക്കമ്പ് പോലെ ആൾക്കാർ ചിലപ്പോൾ ഓർക്കും ഇത് നട്ടാൽ മുളയ്ക്കുമെന്ന് കണ്ടോ. ഇത്രയും സാധനം വെച്ച് നമ്മൾ നട്ടാൽ മതി. ഇത്രയും ഇതിങ്ങനെ ആ മണ്ണിൽ കുത്തിയിട്ട് ഇതങ്ങ് മുളച്ചാൽ മതി. അത് മണ്ണിൽ വെച്ച് കഴിയുമ്പോൾ ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ മുളയ്ക്കുള്ളൂ.
ഇതിനകത്ത് ചാ
അത് കഴിയുമ്പോൾ ഈ തണ്ടങ്ങ് വണ്ണം വെക്കും.
ആ
ഈ തണ്ടങ്ങ് വണ്ണം വെച്ച് ശിഖരങ്ങളായിപ്പോവും. ഇത് വെയിലടി വേണം നല്ലപോലെ പടന്ന് വരണമെങ്കിൽ വെയിലടി വേണം.
ഉം. എന്നാ അതും കൂടെ ഒടിച്ചു തന്നെ
അല്ല അത് പോകുന്നെടുത്ത് തരാം
ഉം. അപ്പൊ ഇത് ഞാൻ ചോദിക്കട്ടെ ഈ സാധനം ചാക്കിനകത്ത് വെച്ച് നടാൻ പറ്റുമോ ഇപ്പൊ ടെറി ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും മിറ്റമില്ലെന്ന് വിചാരിച്ചോ ടെറസിന്റെ മുകളിൽ ചാക്കി വെച്ച് അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേച്ചി അയച്ചു കൊടുക്കുമോ?
ആ ചാക്കിനകത്തും വെക്കാം മുറ്റത്ത്. ആ ആ വെക്കാം വെക്കാം സെറസിൻ്റെ മുകളിൽ വെക്കാം. ആ, ഇഷ്ടം പോലെ അയച്ചു കൊടുത്തോണ്ടിരിക്കുവാ ആ കൊടുത്തോണ്ടിരിക്കുവാ വാടി പോകുമൊന്നുമില്ല.
കൊടുത്തോണ്ടിരിക്കുക അപ്പൊ വാടിപ്പോവോ അങ്ങനെ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവോ?
പതിനഞ്ച് ദിവസം വരെ ഗ്യാരണ്ടി ഉണ്ട്. അയച്ചു കൊടുത്താലും ഒരു കുഴപ്പമില്ല.
ആ അപ്പം നിങ്ങൾ
പിന്നെ നട്ട് നാല് ദിവസം കഴിഞ്ഞ് നനയ്ക്കാവുള്ളൂ.
ഇത് ഒരു തണ്ടിന് നൂറ് രൂപയാണ് കേട്ടോ ഒരു കഷ്ണം തണ്ടിന് നൂറ് രൂപയാണ് അപ്പോൾ ഇവരെ ഉം, എവിടെ വേണമെങ്കിലും ഈ സംഭവം അയച്ചു തരും കേട്ടോ.
നൂറ് രൂപയാ ഒരു കഷ്ണം തണ്ടിന്
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വിളിച്ച് ആ, ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ മതി. അപ്പം ചേച്ചി ഞങ്ങൾ ഫോൺ നമ്പരൊക്കെ തരാം. അപ്പോൾ ആ വിളിച്ച് കഴിയുമ്പോൾ ചേച്ചി ഈ സാധനം ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അയച്ചു തരും കൊറിയറിൽ അല്ലേ അയച്ച് ആ, കൊടുക്കുക.
ഞാൻ കൊറിയറിൽ അയച്ചു കൊടുക്കും
അപ്പോൾ ഈ ടെറസിൻ്റെ മുകളിലൊക്കെ വേണമെങ്കിൽ കപ്പ ഇങ്ങനത്തെ ആഫ്രിക്കൻ കപ്പ നടേണ്ടവർക്കാണെങ്കിൽ നടാം. ഇതിന് കയ്പൊന്നും ഇല്ലെന്നാണ് ചേച്ചി പറഞ്ഞത്.
കയ്പൊന്നുമില്ല എളുപ്പം വേകും.
എളുപ്പം വേഗം.
കുക്കറിലൊന്നും വെക്കാൻ പറ്റില്ല.
കുക്കറിലൊന്നും വെക്കാൻ പറ്റത്തില്ല അങ്ങനെ വ്യത്യസ്ത ഇനം ഒരു കപ്പയാണ് നമ്മുടെ മേഴ്സി ചേച്ചി നട്ടു വെച്ചിരിക്കുന്നത്
വെക്കാൻ പറ്റില്ല കലത്തിനകത്ത് വെച്ച് ഉം. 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 ഒരു പതിനായിരം പേര് അതിനു വേണ്ടി വിളിക്കും.
ഇനി
നമുക്ക് കൊടുക്കാൻ സാധനം തികയില്ല എന്തോരം പേരാ അത് ബുക്ക് ചെയ്തേക്കുന്നത്.
തികയുന്നില്ല.
പിന്നെ ഇപ്പോൾ ഒരു സുന്ദരി കപ്പ എന്ന് പറഞ്ഞൊരു കപ്പ വെച്ചിട്ടുണ്ട്. അത് പായി വരുന്നുള്ളൂ.
അതെ ചേച്ചി
ഞാൻ മൂന്ന് മൂട് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ച് ഒരു മൂടിനും വെച്ചൊരു അച്ഛനോട് മേടിച്ചതാണ് ബോംബെന്നേ. അത് ഞാൻ ആ സുന്ദരി കപ്പ കാണാം അത് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ സുന്ദരി കപ്പ കാണാൻ പറ്റുമോ ആ
ക്രീം കളറാണ് അതിൻ്റെ തണ്ടിനും അതിൻ്റെ ഇലയ്ക്ക് മാത്രം വ്യത്യാസമുള്ളൂ.
ഉം.
അതും ഇതുപോലെ തന്നെ ചെറിയ ഇലയാണ്.
അതെ അല്ലേ?
അത് ഒത്തിരി പൊക്കം വെക്കില്ല.
ആ
അത് മഞ്ഞ കളറാണ്.
അത് നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാനുള്ളതുണ്ടോ?
കൊടുക്കാൻ നമുക്ക് ആയി വരുന്നുള്ളൂ ആയിരം നമ്മൾ നട്ടിട്ട് ഇപ്പോൾ മൂന്ന് മാസം ആകുന്നുള്ളൂ.
ആയി വരുന്നുള്ളൂ ആ അപ്പോൾ അത് നമുക്ക് കാണാം.
നിറച്ചുണ്ടായിരുന്നു ഞാൻ വെട്ടിക്കളഞ്ഞതാ പറമ്പിലല്ല ഇത് പൂ- പൂവായിട്ട് നമ്മൾ വെക്കുന്നതാ.
പറമ്പിലൊക്കെ നിൽക്കുന്നേ പറമ്പിലൊക്കെ നി ആ പറയാം കണ്ടോ ഗൈസ് മേഴ്സി ചേച്ചിയുടെ പൂക്കൊങ്കിണി. സത്യം പറഞ്ഞ ഞാനേ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഈ കാട്ടിലൊക്കെ നിൽക്കുന്ന കൊങ്ങിണിയാണല്ലോ ഈ ചേച്ചി ഇത്രയും കാര്യമായിട്ട് അപ്പൊ പറയാം മുള്ളൊന്നും ഇല്ല.
അല്ല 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 കാട്ടിലെ കൊങ്ങടിയൊന്നും അല്ല മുള്ളൊന്നും ഇല്ലാത്ത കണ്ടോ ഇതാ ഇതുപോലെ കടും കളറാവും രണ്ടു ദിവസം കഴിയുമ്പോഴേ.
ഉം. ആ ഇത് ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
ഇത് കണ്ടോ കഴി ആ എന്നും പൂവാ എന്നും പൂവാ ഇത് നിൽക്കും, എത്ര നാൾ വേണേലും നിന്നോളും.
ഇത് എത്ര നാളത്തേന് നിൽക്കും ചേച്ചി?
പിന്നെ നമ്മൾ ഈ വലിയ ഒത്തിരി പൊക്കം വെച്ച് അങ്ങ് പടന്ന് വരുമ്പം വെട്ടി നിർത്തും.
ആ
പിന്നെയും പത്ത് ദിവസം കഴിയുമ്പോൾ ആ പൂവായിട്ടാണ് അതങ്ങ് വരുന്നത് അങ്ങ് വ- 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 വെട്ടി നിർത്തുവാണെങ്കിൽ ഇപ്പം എനിക്ക് സമയക്കുറവ് കൊണ്ടാണ് വെട്ടി നിർത്താത്തത്.
വരുന്നത് നല്ല രസമുണ്ട് ഒരു ഇതിനൊത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് പരിപാലിക്കേണ്ടതുണ്ടോ
ഒരു വെള്ളം ഒഴിക്കണ്ട. ഈ റോസയ്ക്കും വെള്ളം ഒഴിക്കണ്ട, ഈ കൊങ്ങിണിക്കും വെള്ളം ഒഴിക്കണ്ട.
ഇതിന്റെ എന്താ നടുന്നത്?
ഇത് ഇതിൻ്റെ കമ്പ്. പിന്നെ ഞാൻ കപ്പയ്ക്ക് കൊറിയർ അയക്കുമ്പോൾ എല്ലാവർക്കും എല്ലാ രാജ്യത്തും ഉണ്ടാകട്ടെന്ന് പറഞ്ഞ് ഞാൻ ഈ കമ്പും കൂടെ വിടും റോസക്കമ്പും വിടും, കൊങ്ങിണിയുടെ കമ്പും വിടും പൈസയ്ക്കൊന്നും അല്ല അല്ലാതെ എനിക്ക് എല്ലാം ഉള്ള വെറൈറ്റി ആ തരാം തരാം.
ആ ഇതിന്റെ കമ്പ കമ്പും കൂടെ ആ ആ എന്നാ എനിക്ക് എന്തായാലും ഇതിനകത്തുനിന്ന് ഒരു കമ്പ് വേണം.
എല്ലാ വെറൈറ്റിയും ഞാൻ അയച്ചു കൊടുക്കും.
ആ ആ ഉണ്ടാകട്ടെ അപ്പൊ ഇതിന് പ്രത്യേകിച്ച് നമ്മൾ ഒന്നും ചെയ്യാനില്ലെന്നാ പറഞ്ഞു കൊണ്ട് ഇങ്ങ് നട്ടു വെച്ചാൽ മതി ചുമ്മാ അ- പിന്നെ ഈ മുറ്റമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടന്നോളും ചെയ്തോളും ഉം.
എല്ലാ രാജ്യത്തും ഉണ്ടാകട്ടെ. ചുമ്മാ നട്ടാ മതി ഇതിന് വെയിലാ. ആ ഉം.
ഇതൊക്കെ ചേച്ചി ശരിക്കും നട്ട് വ- വളർത്തിയത് തന്നെയാ കേട്ടോ.
നട്ട് വളർത്തുന്നതാണ്.
അല്ലേ
ചുമ്മാ നമ്മൾ കുത്തി വെച്ചാൽ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല അത് നനയ്ക്കണ്ടാത്ത റോസയാ.
ഒന്നും ചെയ്തിട്ടില്ല ആണോ? ആ അതെ അല്ലേ?
ആ ഇതിന് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് പോവില്ല അത് വെയിലത്ത് ഉണ്ടാവും എന്നും തന്നെ പൂവാണേ.
അപ്പൊ ഇപ്പം ഉം, ഉം. അപ്പൊ എന്തായാലും ഇന്ന് ചേച്ചിയുടെ അടുത്ത് പോകുമ്പോൾ കുറച്ച് ചെടികൾ നമുക്ക് കൊണ്ടുപോകാം ആ ഇതൊക്കെ ഉം, ഇടയ്ക്കിടയ്ക്കൊക്കെ വാഴയുടെ ഇടയ്ക്കൊക്കെ നട്ടു വെച്ചിരിക്കുന്ന കേട്ടോ ഈ
എന്നും എന്നും പൂക്കളാ ആ അങ്ങനെ സ്ഥലം പാഴാക്കേണ്ട ആവശ്യമില്ല.
ഉം.
നമുക്ക് പറമ്പിൽ കാടും കയറില്ല. അപ്പം നമുക്ക് ഇടവേളയായിട്ട് തക്കാളിയൊക്കെ ആണേലും ഇത്രയും സാധനത്തിന്റെ ഇടയ്ക്ക് നിന്ന് പത്തും നാൽപ്പതും കിലോ ആഴ്ച പറിക്കുന്നുണ്ട്
ഇതെന്തൂരാ ചേച്ചി ഉം, സ്ഥലം
അത് അത് എലക്കോവീസ് എല അത് എലക്കോവീസല്ലേ?
നമുക്ക് ഇത് പാട്ടത്തിന് എടുത്തേക്കുന്ന നമ്മൾ ഒരേക്കർ ആ എലക്രോസ് അത് ആ ഇപ്പം നമുക്കിവിടെ എട്ട് സെന്റേ ഉള്ളൂ ആ അത് അപ്പുറത്തെ കപ്പയും ആ ഇറങ്ങി വരുന്നതെല്ലാം നമ്മൾ പാട്ടത്തിനെടുത്ത് ഒരേക്കർ ആ അതെ അതെല്ലാം നമ്മുടെ കപ്പയാ രാമൻ കപ്പ.
പാട്ടത്തെടുത്തിരിക്കുന്നതാണോ ഏതാ അപ്പുറത്തെ കപ്പയോ ആ, അത് നമ്മുടെ കപ്പയല്ലേ അതെന്ത് കപ്പയാ ആ രാമൻ കപ്പ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഗായ്സ് സജി ചേട്ടൻ്റെ ഒരു രാമൻ കപ്പ അതേപോലത്തെ ഒരു കപ്പയാണത്.
അതെല്ലാം രാമൻ കപ്പയാ പത്തായിരം മൂടുണ്ട്. രാമൻ കപ്പ വേണ്ട കപ്പ നിൽക്കുന്നുണ്ടോ?
ഉം.
കപ്പയുണ്ട് ഇഷ്ടം പോലെ കപ്പ.